ഇന്നലത്തെ മുഖമുദ്ര ടാസ്കിൽ ബിഗ് ബോസ് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് കളിക്കാം, അതല്ല ഒറ്റയ്ക്ക് കളിക്കണമെങ്കിൽ അങ്ങനെയും കളിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സായിയുടെ നേതൃത്വത്തിൽ നടന്ന മീറ്റിങ്ങിൽ അവർ പ്ലാൻ ചെയ്തത് ഇനിയുള്ള ടാസ്കുകളിൽ ജിന്റോയെ ജയിപ്പിക്കരുത് എന്നാണ്. ജിന്റോയ്ക്ക് ഇപ്പോൾ നിലവിൽ 6 പോയിന്റുണ്ട്. ഈ ഒരു മത്സരം കൂടെ ജയിക്കുകയാണെങ്കിൽ ജിന്റോയ്ക്ക് 9 പോയിന്റ് ആവും. അപ്പോൾ അർജുൻ പുറകിലാകും. അതുപോലെ തന്നെ അഭിഷേകുമായിട്ടൊരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ഈ ടാസ്കിൽ അവർ ടാർഗറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത് ജിന്റോയെയാണ്. ജിന്റോ പരാജയപ്പെട്ടെങ്കിലും എനിക്ക് ജിന്റോ ഇഷ്ടപ്പെടാനുള്ള കാരണം ജിന്റോ ഗെയിം കളിച്ചു. ജിന്റോ സീലടിക്കാൻ വേണ്ടി അഭിഷേകിൻ്റെ ബോർഡിനടുത്തേക്ക് പോയി. പക്ഷേ മറ്റു 3 പേരും നിന്നോടത്ത് നിന്ന് അനങ്ങിയത് പോലുമില്ല. ഇവരെക്കാളും എത്രയോ നല്ല ഗെയിമേഴ്സാണ് പുറത്തു പോയവർ. അവർ ഗെയിം കളിച്ചിട്ടാണ് പുറത്തു പോയത്. ടാസ്ക് ആരംഭിക്കും മുമ്പ് തന്നെ സായിയും അഭിഷേകും കൂടെ പ്ലാൻ ചെയ്യുന്നു. ആ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. അതിനുശേഷം അർജുനുമായിട്ടും സംസാരിക്കുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട്, കണ്ണുകൾ കൊണ്ടൊക്കെയുള്ള ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ജിന്റോ നേരെ മുന്നോട്ട് കയറി വരുവാണ്. ജിന്റോയെ സംബന്ധിച്ച് ഒരു ഗെയിം കളിക്കുമ്പം ഫുൾ ഡെഡിക്കേഷനോടുകൂടെ തന്നെ ജിന്റോ ഗെയിം കളിക്കും. ജിന്റോയും കൂടെ അനങ്ങാതെ ആ ബോർഡിന് മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ ആർക്കും അതിനകത്തൊരു സീലും അടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ജിന്റോ കളിച്ചു കേട്ടോ. അവിടെ ഒരു പിടിവലിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായി. അഭിഷേകാണ് അതിന് തുടക്കമിട്ടത്. അതിനുശേഷം ജിന്റോ അഭിഷേകിനെ തള്ളി മാറ്റിയിട്ട് ബോർഡിനരികിലേക്ക് ഓടുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് ജിന്റോയുടെ കഴുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സത്യത്തിൽ ശരിക്കും ഫിസിക്കൽ അസോൾട്ടായിട്ട് ജിന്റോ അപ്പീൽ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അഭിഷേക് വീട്ടിലിരുന്നാനേ. പക്ഷേ ജിന്റോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പിന്നീട് അഭിഷേകിൻ്റെ അരികിലേക്ക് ജിന്റോ തന്നെ ചെന്ന് അഭിഷേകിനെ കെട്ടിപ്പിടിച്ച് ആ പ്രശ്നം സോൾവ് ചെയ്ത് ഫ്രണ്ട്ലിയായിട്ട് പിരിഞ്ഞു പോകുന്നുണ്ട്. ഇവർക്കൊക്കെ ഗ്രൂപ്പ് കളിച്ച് ജിന്റോയെ വേണം മത്സരത്തിൽ നിന്ന് പുറത്താക്കാം, ടാസ്കിൽ നിന്ന് ഔട്ടാക്കാം. പക്ഷേ ജിന്റോ എന്ന മനുഷ്യനെ തോൽപ്പിക്കാൻ ഇവർക്കാർക്കും കഴിയില്ല. കാരണം ആർക്കെന്താവശ്യം വന്നാലും ഒരു പേഴ്സണൽ ഗ്രഡ്ജും വെക്കാതെ, അതിനു മുമ്പ് എന്ത് അടിയുണ്ടാക്കിയാലും അതൊന്നും മനസ്സിൽ വെക്കാതെ അവരെ പോയി സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ജിന്റോ. ജിന്റോയുടെ ഈ മനുഷ്യത്വത്തെ തന്നെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാം ജിന്റോയ്ക്ക് പിന്തുണയുമായി നിൽക്കുന്നത്. ഈ ജിന്റോയെ അഭിഷേക് പിടിച്ച് തള്ളുമ്പോൾ ജിന്റോ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കളി മാറിയേനെ. ജിന്റോ ടാസ്കിൽ തോറ്റെങ്കിലും അവിടെ മുമ്പിൽ ജിന്റോ എന്ന മനുഷ്യൻ തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.